ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ചെറിയ പാട്ട് പാടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നടക്കുന്നത് കൊണ്ടാണെന്നാണ് തോന്നുന്നത് അത് ലൈവ് തീരെ ക്ലിയർ ഇല്ലാത്തൊരു രൂപത്തിൽ. ആ എന്താ
ഇത് പോ
പറഞ്ഞോ?
ഉമ്മച്ചി, ഇന്ന് പോയെന്ന് സുനാമി വരൂലേ?
പോയെന്നോ?
ആ.
ഇന്നോ?
ഉം.
എന്താ ഇന്ന് സുനാമി വരുന്നേ?
സുനാമി വന്ന എല്ലായിടത്തും വെള്ളമായി, അടുത്ത് വെള്ളാവൂലേ?
ആരാ പറഞ്ഞത്?
ഞാൻ വീഡിയോയിൽ കണ്ട് സുനാമി വന്നിക്കാണ്ട്.
ഉം. എവിടെ വീഡിയോ എല്ലാം കണ്ടേ?
ഫ്രാങ്ക്ലിന്റെ വീഡിയോ.
ആ, കാർട്ടൂണിലല്ലേ?
ആ.
പുഴയെന്നല്ല കടലെന്നല്ല സുനാമി വന്ന്.
ആ കടന്ന് സുനാമി വന്ന് കണ്ടില്ലേ?
ഉം.
ഇ- ഇവിടെ എല്ലാ ഇവിടുന്ന് അല്ലാത്തൊന്നും അകത്തുനിന്നൊക്കെ വാൽ തുറന്നിട്ടല്ലേ സുനാമി ഇവിടുന്നൊക്കെ അല്ലേ?
ഉം.
ഇവിടെയൊക്കെ വെള്ളം നിറച്ചുകാണ്ട് നമ്മളില്ലേ ഇങ്ങനെ നീന്തി നീന്തി എല്ലായിടത്തും വെള്ളം എല്ലാ കുപ്പായം വെള്ളം വെള്ളം ആയിക്കാണ്ട് ഇ- ഇടേണ്ടി വരും.
ഉം. വീട്ടിലൊക്കെ വെള്ളം കയറിയോ?
വീട്ടിൽ കേറണ്ടേ?
എല്ലാ വീട്ടിലും വെള്ളം കയറി?
ഞാൻ
എന്ത് ചെയ്യും?
പോലീസില്ലേ, ഒരു ഒരു വീട്ടിലായിരുന്നു. ആ വീട്ടിൽ മുഴുവൻ സുനാമി വെള്ളം നിറച്ച് കണ്ടു കണ്ടില്ലേ?
ഉം.
പിന്നെ പി- പിന്നെ അവിടെ നിന്നില്ലേ വീട്ടിൽ ഇങ്ങനെ സുനാമി വന്ന വീട്ടിൽ ഉറങ്ങായിരുന്നു.
ഉം. ഉം.
അപ്പഴേ അപ്പൊ അവിടെ കൊറേ വെള്ളം വെള്ളമായി വരിക.
ഉം. അല്ലാ, കാർട്ടൂണിൽ കണ്ടതല്ലേ? ഉം.
അ- അത് കട്ടുന്നല്ല, സോഴ്സിൽ സോഴ്സില്
ഉം. ശരിക്കുള്ളതാ? ഷോർട്സിലാ? ആ, ശരി, ഉണ്ടായിട്ടുണ്ട്. സുനാമിയൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതന്നെ.
മാഷാ അല്ലാ. പിന്നെ ചായ കുടിച്ചാ മോൻ പോയിട്ട്?
ചായ.
അപ്പം ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് ചെറിയൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നുകൊണ്ട് ഇങ്ങനെ പോണ സമയത്തായിരുന്നു രണ്ടുപേരും പാടിയത്. അപ്പോൾ അപ്ലോഡ് ആയതിന് ശേഷം നോക്കുമ്പോൾ അത് തീരെ ക്ലിയർ ഇല്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ലൈവിൽ വന്നതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. ആ
ഞാൻ ഞാൻ കളിക്കാൻ പോട്ടെ.
ആ ട്രൗസർ ട്രൗസർ ഇടണം.
ഈ കുപ്പട്ടി
പിന്നെ അവരാരും വന്നില്ലല്ലോ കളിക്കാൻ. വന്നിട്ട് പോയാ പോരെ?
ഒരാളും വരൂല.
ഉം. എന്താ വരാത്ത?
പിന്നെ
അപ്പൊ ഞാൻ പല്ല് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട് കനാല് നെ പറ്റിയിട്ട് കുറേ ആളുകൾക്ക് അറിയേണ്ടതുണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് ആളുകൾ തന്നെ റൂട്ട് കനാൽ പേടിയായിട്ടിരിക്കുന്ന ആളുകളുണ്ട് ചെയ്യാതെ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ മൂന്ന് പല്ല് റൂട്ട് കനാൽ ചെയ്തു. എന്താണ്?
ഞാൻ തൊപ്പിട്ടിട്ട് അതായത് മദർസ് അല്ല സി എൽ നീ മദർസ് പോയിക്കണോ ഇല്ല പറഞ്ഞേ, എന്റെ തൊപ്പിട്ടേ പറഞ്ഞേ വെറുതെ.
ഉം. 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 <laughs> ആരാ പറഞ്ഞു സിയെ?
ആ
എന്തിനാ തൊപ്പിട്ടത്? മൊട്ടായിട്ടാ?
മുട്ട
മൊട്ടയൊന്നല്ലല്ലോ, മുടി ഉണ്ടല്ലോ.
അതെ.
നല്ല ഭംഗിയുണ്ടായിരുന്നു തൊപ്പിട്ടിട്ട്.
ഓള് പറഞ്ഞതില്ലേ, മദർസ് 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 പോയി വരാണെന്നാ.
ഉം. ഉം.
എന്നോട് ഞാൻ അല്ല പറഞ്ഞത്, പിന്നെ എന്തിനാ തൊപ്പിട്ടേ പറഞ്ഞ വെറുതെ.
ഉം. എനിക്കിഷ്ടണ്ടായിട്ടിട്ടതാ പറഞ്ഞത്. മദ്രസിൽ ചേർത്തിയില്ലല്ലോ, ഇൻഷാ അള്ളാ അടുത്ത വർഷം ചേർക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് റൂട്ട് കനാലിനെ കുറിച്ചിട്ടാണ്. അപ്പൊ റൂട്ട് കനാൽ ചെയ്യാൻ പേടിയായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പല്ല് റൂട്ട് കനാൽ ചെയ്തു. അപ്പൊ അത് പേടിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഒരുപാട് പേർക്കത് പെയിൻ ഉണ്ടാവില്ലേ എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പൊ റൂട്ട് കനാൽ ചെയ്താൽ ഒരു പെയിനും ഉണ്ടാവില്ല, അതാരും പേടിക്കേണ്ടതില്ല കേട്ടോ. നമുക്ക് അതിൽ അനസ്തേഷ്യ തന്നിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. പിന്നെ ഘട്ടങ്ങളായിട്ടാണ് അത് ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ടൊന്നും കഴിയില്ല, ഇടവിട്ട് ഇടവിട്ടാണ് ചെയ്യുക. നാല് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് പോകുന്ന സമയത്ത് നമ്മുടെ പല്ലിനെ ഡെഡാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് അതിൻ്റെ ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. പിന്നീട് നമുക്ക് അടച്ചു തരും.
ഞാൻ ഇത് ഇട്ട് പോട്ടെ, ഞാൻ ഇതിട്ട് പോട്ടെ,
ഒരു നാല് ദിവസത്തെ ഗ്യാപ്പാണ് ഡോക്ടേഴ്സ് പല. ആ വാതിൽ തുറക്കുക എങ്ങനാ? എവിടാ പോവല്ലേ? അവിടെ എവിടെ വേണം കേട്ടോ, വിളിച്ചാ കേൾക്കുന്നിടത്ത്. എങ്ങോട്ടേക്കാ പോണേ?
പിന്നെ എടുക്കണോ?
ഇന്നെ വീട്ടിലാ? നിന്നെ ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വരൂലേ?
ഇസുനെടുക്കോ? ഇസുനെ കുറച്ച് ഇസുനെ ഇസുനെ ആ
ഇത് എപ്പോഴോ വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ വീട്ടിൽ പോയിക്കോ. അപ്പോൾ അപ്പൊ നാല് ഘട്ടമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റില് നമ്മൾ പല്ല് ഡെഡാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അത് അടച്ചു തരികയാണ് ചെയ്യുന്നത്. നാല് ദിവസത്തെ ഗ്യാപ്പിലാണ് ചെല്ലാൻ പറയുക. കുറച്ച് ക്യാഷാകുന്ന കേസാണ്, എന്നാലും നമുക്ക് പല്ലവിടെ നിലനിർത്താൻ കഴിയും, പല്ല് പറിച്ച് കളയാതെ. അപ്പം അങ്ങനെ രണ്ടാമത്തെ ഘട്ടത്തിൽ നമുക്കത് അടച്ചു തരും. മൂന്നാമത് നമ്മൾ ചെല്ലുന്നത് എന്താ, അത് അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്, ക്യാപ്പിടാനുള്ള അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമതായിട്ട് ചെല്ലേണ്ടത്. പിന്നെ നാലാമത് ചെല്ലുമ്പോഴേക്കും നമുക്കത് ക്യാപ്പിട്ട് സെറ്റാക്കി തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതിന് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് ചെറിയ അനസ്തേഷ്യ തന്നിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെയാണോ ഇട്ടിടണ്ടേ?
എങ്ങനെ?
ഇവിടെ
ആ ആ ആ ആ ശരി ശരി.
ഇങ്ങനെയാ.
ഉം. അപ്പോൾ അതാണ് റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്കും നല്ല പേടി തന്നെയായിരുന്നു. അപ്പോൾ അത് എല്ലാവരും ഇങ്ങനെ പറയും, ചിലവർ പറയും വേദന ഉണ്ടാവും, അത് ഞരമ്പുകളൊക്കെ ഇങ്ങനെ അറുത്തിടുകയാണ് എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടി തന്നെയായിരിക്കും. പക്ഷെ അത് നമുക്ക് അനുഭവിക്കുന്ന സമയത്ത് ഒട്ടും പേടിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറയുക. എൻ്റെ ഒരു പല്ല് ചെയ്ത സമയത്ത് എനിക്ക് ചെറുതായിട്ട് പെയിൻ ഉണ്ട്, ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു പെയിൻ ഉണ്ട് എന്നുള്ളത്. നമ്മൾ എന്താ മൂളിയാൽ മതി. അപ്പോൾ ഡോക്ടർ ചോദിക്കും എന്താണ്, അപ്പോൾ ആ സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുത്താൽ മതി.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഡോക്ടർ ചെറിയ അനസ്തേഷ്യ കൂടെ തരും. പിന്നെ നമ്മളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല റേറ്റാണ് വരുന്നത്. എനിക്ക് ഒരു പല്ലിന് മൊത്തത്തിൽ അഞ്ച് അഞ്ഞൂറാണ് ആയിട്ടുള്ളത്. അതിന് ക്യാപ്പ് ഇടുമ്പോൾ തന്നെ രണ്ട് റേറ്റിലുള്ള ക്യാപ്പ് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പല്ലിൻ്റെ അതേ രൂപത്തിലുള്ളത് വരുന്നുണ്ട്. അതിന് അഞ്ഞൂറ് രൂപ കൂടെ അധികമാണ്. മറ്റേതിന് രണ്ട് അഞ്ഞൂറും ഇതിന് മൂന്ന് രൂപയാണ് വാങ്ങുന്നത്, മൂവായിരം രൂപ. അപ്പം അതാണ് നമ്മുടെ റൂട്ട് കനാലിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. ലൈവിലുള്ള ആളുകളൊന്നും ഒന്നും മിണ്ടുന്നില്ലല്ലോ, ആർക്കൊന്നും പറയാനും ചോദിക്കാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലാ, ശരി, ഞാൻ പിന്നീട് വരാം കേട്ടോ. ശരി, Assalamu alaikum വറഹ്മത്തുള്ളാഹി.